ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ടാണ്. ഇത് ശംഖുപുഷ്പം. ഇതിൻ്റെ നീല കളറും വെള്ള കളറും കണ്ടിട്ടുണ്ടാവും. ഇത് വീട്ടിലില്ലാത്തവർ ഒരെണ്ണം എവിടെ നിന്നെങ്കിലും സംഘടിപ്പിച്ച് വീട്ടിൽ നട്ട് വളർത്താനായിട്ട് ശ്രമിച്ചേക്കണേ. ഒരുപാട് പരിപാലനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിൻ്റെ അരി വീണ് പിന്നെയും പിന്നെയും കിളുത്തോളും. ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു ഔഷധ ഗുണങ്ങളുടെ ഒരു കലവറയാണെന്ന് തന്നെ പറയാം ഈ പൂവ്. ഇത് നമുക്ക് ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങളും അതുപോലെ തന്നെ കുടലിലെ പല പല പ്രശ്നങ്ങളും നമ്മുടെ ദഹനക്രിയ പ്രോപ്പറായിട്ട് നടക്കാനായിട്ടും അതുപോലെ തന്നെ തലച്ചോറിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമായിട്ട് വർദ്ധിപ്പിക്കാനും ഓർമ്മക്കുറവിനും അതുപോലെ തന്നെ മെയിനായിട്ട് നമ്മുടെ ചെറുപ്പം നിലനിർത്താനും മുഖത്തെ കരിവാളിപ്പ്, മുഖക്കുരു അതൊക്കെ മാറാനും ഒക്കെ നല്ലതാണ്. പണ്ട് ഞങ്ങളുടെ അമ്മുമ്മ ഇത് വെറും വയറ്റിൽ ചവച്ചരച്ച് കഴിക്കുന്ന കണ്ടിട്ടുണ്ട്. അന്ന് ഇതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ശരീരത്തിൽ എവിടെയെങ്കിലും നീരില്ലേ കെട്ടിക്കിടക്കുവാണെങ്കിൽ അതൊക്കെ മാറാൻ ഇത് നല്ലതാണെന്ന്. അപ്പം ഇത് ഈ പറഞ്ഞ കൂട്ട് ഒന്നെങ്കിൽ വെറും വയറ്റിൽ ചവച്ചരച്ച് കഴിക്കാം, അല്ലെങ്കിൽ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ ഇത് കഴിക്കാം, ആ വെള്ളം കുടിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി നമ്മൾ വെള്ളം തിളപ്പിക്കത്തില്ലേ, അതിനകത്ത് ഇട്ട് എല്ലാവരും വീട്ടിലെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അല്ലെങ്കിൽ രാവിലെ ബ്ലൂ കോഫി ആയിട്ട് രാവിലെ ചായക്ക് പകരമായിട്ട് ഇതിൻ്റെ പൂവിട്ട് വെള്ളം പറ്റിച്ച് കുടിക്കുന്നത് നല്ലതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നേരത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.